ഹായ് ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിതിപ്പോൾ തെച്ചിക്കോട്ടുകാവിലാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ രാമനെ കാണാൻ വന്നതാണ്. അപ്പോൾ ഇത് ഈ രാമനാണെങ്കിൽ ഈ വർഷത്തെ സീസണൊക്കെ നല്ല രീതിയിൽ പൂർത്തീകരിച്ച് ഇപ്പോൾ വിശ്രമവേളയിലാണ്, സ്വന്തം തട്ടകത്തിലുണ്ട്. പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി, അപ്പോൾ വരണമെന്ന് വെച്ചിട്ടും കുറച്ച് ദിവസമായി. അപ്പോൾ പക്ഷേ സാഹചര്യം അനുകൂലമായിരുന്നില്ല, ഇപ്പോഴാണ് വരാൻ സാധിച്ചത്. അപ്പോൾ ദേ ഇപ്പം നമ്മൾ രാമന്റെ അടുത്ത് വന്നു, രാമനെ തൊട്ടു. രാമന് എന്തെങ്കിലും എന്റെ കൈ കൊണ്ട് കൊടുക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, അതും സാധിച്ചു. മനസ്സിന് ധന്യമായ നിമിഷങ്ങളായിരുന്നു. രാമനും കൊടുക്കാൻ പറ്റി, അതുപോലെ തന്നെ ദാസനും കൊടുക്കാൻ പറ്റി. രാമന്റെ പൊന്നനിയൻ ദാസൻ. ദാസനെ കാണുമ്പോൾ എപ്പോഴും എന്താ പറയുക, ഒരു കുട്ടിക്കുറുമ്പനെ കാണുന്ന പോലെയാണ് കേട്ടോ. കാരണം അവന് ദാ രാമന് കൊടുത്തു ഇത്, അത് കഴിഞ്ഞ് ദാസന്റെ അടുത്ത് ചെന്ന് അവന് കൊടുക്കുമ്പോൾ ഞാൻ അകലെന്ന് വരുന്ന പൊതി കാണുമ്പോഴത്തേനും അവൻ കൈ നീട്ടി ഇങ്ങനെ നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞ് കൊടുത്തു കഴിഞ്ഞിട്ടും പിന്നെ എന്നെ കാണുമ്പോൾ ആൾ തുമ്പി നീട്ടി പിടിച്ച് നിൽക്കുമായിരുന്നു കേട്ടോ. അതെനിക്കെന്താ അപ്പോൾ ഭയങ്കര പാവം തോന്നി അവനെ കണ്ടപ്പോൾ. പിന്നെ രാമനെ പറ്റി പറയുകയാണെങ്കിൽ രാമന്റെ ഇതുവരെയുള്ള യാത്ര, മോട്ടി പ്രസാദിൽ നിന്ന് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനിലേക്കുള്ള യാത്ര, കുറേ മോശ സമയങ്ങളും നമ്മുടെ രാമന് ഉണ്ടായിട്ടുണ്ട്. ഏത് ദേവീ ദേവന്മാർക്ക് പോലും മോശ സമയങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള പോലെ രാമനും ഉണ്ടായിരുന്നു അങ്ങനെ കുറേ മോശ സമയങ്ങൾ. പക്ഷെ ഇപ്പോൾ രാമൻ എന്താ നല്ല സമയമാണ്. അതെന്തോ ആ കൂട്ടുകെട്ടിന്റെയും കൂടി ഒരു ഫലമായിരിക്കാം വേണമെങ്കിൽ. അത് അതുപോലെ തന്നെ അവിടെയുള്ള മൂന്ന് ദേവീ ദേവന്മാരുടെ, പേരാമംഗലത്തുള്ള മൂന്ന് ക്ഷേത്രങ്ങളിലെ ദേവീ ദേവന്മാരുടെ അനുഗ്രഹവും ഒരു പക്ഷെ അവന്റെ കൂടെ ഉണ്ടാവും. പിന്നെന്താ പറയുക, അവിടുത്തെ നാട്ടുകാർ നാട്ടുകാർ ഭയങ്കര എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. കാരണം രാമൻ എവിടെ പരിപാടി ഉണ്ടെങ്കിലും ആ രാമന്റെ ആ കൂടെ അവിടെയുള്ള നാട്ടുകാർ മുന്നിലുണ്ടാവും. രാമന് ഒരു കുഴപ്പം അതുപോലെ ഒരു കുറവ് വരാതെ അവർ കൂടെ തന്നെ രാമന്റെ ഉണ്ടാവും. അതാണ് ഒരു പ്ലസ് പോയിൻ്റ്. ആ നാട്ടുകാർ, അതൊക്കെ ആ നാട്ടുകാരുടെ എന്താ പറയുക ഒരു ഐക്യമാണ് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോഴത്തെ കൂട്ടുകെട്ട് രാമേട്ടൻ, രാമൻ, രാജേഷേട്ടൻ, ആർ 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 കോമ്പോസ് അടിപൊളി. എനിക്കിതുവരെ രാമന് വന്ന പാപ്പാന്മാരിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കൂട്ടുകെട്ടാണ് ഇവർ മൂന്ന് പേരും. കാരണം അവർ മൂന്ന് പേരും അത്രയും അവർ തമ്മിലുള്ളൊരു ബോണ്ടിങ് ഞാൻ പല പ്രാവശ്യം പോയപ്പോഴും അവരവനെ പരിപാലിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവരതുപോലെ അവനെ നോക്കുന്നുണ്ട്. ഒരു പക്ഷേ എന്താ പറയുക, രാജേഷേട്ടൻ്റെയും രാമേട്ടന്റെയൊക്കെ ഇൻ്റർവ്യൂവിൽ ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം അവ രാജേഷേട്ടൻ ഇപ്പോൾ അവന്റെ ഫ്രണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ അവന്റെ മുഖത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവന്റെ ഭാവം മാറുന്നത് അവർക്ക് നോക്കിക്കണ്ട് മനസ്സിലാവും. അത് എന്താ പറയുക, ഒരു പക്ഷെ നല്ലൊരു പാപ്പാന്മാരുടെ ലക്ഷണമായിരിക്കാം. അവർക്ക് എന്താ പറയുക, നമ്മളതിനൊരു വരുമാനം മാത്രമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ലെവലിൽ നമ്മളതിനെ പരിപാലിക്കുള്ളൂ. അല്ല നമ്മളതിന്റെ പ്രാ അതിനെ നമ്മളൊരു പ്രാണനായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ കൂടുതൽ പ്രാണനായിട്ട് കാണുന്ന ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു കുഴപ്പം അവരുടെ ഭാവത്തിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് പറയാതെ തന്നെ മനസ്സിലാവും. അതുപോലെയാണ് ഇവരുടെ ഈ ഒരു ബോണ്ടിങ്. ഇടവും വലവും രാജേഷേട്ടനും രാമേട്ടനും നിൽക്കുമ്പോൾ രാമന് തന്നെ അതൊരു സെൽഫ് കോൺഫിഡൻസ് ആയിരിക്കും. കാരണം ഞാൻ സേഫാണ്, അവരെന്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു സെൽഫ് കോൺഫിഡൻസ് നമ്മുടെ രാമന്റെ ഉള്ളിലും ചിലപ്പോൾ ഉണ്ടാവാം കേട്ടോ.
കാരണം എന്താ പറയുക, നമുക്കത് മനസ്സിലാവണം. ഒരു പാപ്പാനെ സംബന്ധിച്ചിടത്തോളം, നല്ലൊരു പാപ്പാനെ സംബന്ധിച്ചിടത്തോളം അവർ എന്താ പറയുക, ആനയുടെ ഓരോ ഭാവങ്ങളും അവർക്കത് മനസ്സിലായിരിക്കണം. അങ്ങനെയുണ്ടെങ്കിൽ തന്നെ പല പ്രശ്നങ്ങളും ഒഴിഞ്ഞു മാറും. പല പ്രശ്നങ്ങളും പല അപകടങ്ങളും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇപ്പോൾ ആനയാണ്, അവർക്ക് എന്താ പറയുക, ഇത്ര വലിയൊരു ജീവിയാണെന്ന് അവർക്ക് സ്വയം അറിയില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഇപ്പം ഈ അടുത്ത കാലത്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന സംഭവമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെത്ര വലിയ നമ്മളെപ്പോലെ നമുക്ക് തന്നെ എന്താ പറയുക, നമ്മുടെ പിന്നിൽ പെട്ടെന്ന് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തെങ്കിലും വലിയ സൗണ്ട് കേൾക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഞെട്ടും. ചിലപ്പോൾ ഓടാൻ തോന്നിയവരാണെങ്കിൽ ഓടും. അതുപോലെ തന്നെയാണ് ആനയും. കാരണം ഇത്ര വലിയ ജീവിയാണെങ്കിലും ചില സൗണ്ടുകൾ അവരെയും ഭയപ്പെടുത്തും. ഇപ്പോൾ ഞാൻ ഈ അടുത്തൊരു വീഡിയോയിൽ കണ്ടായിരുന്നു, കാളിദാസൻ്റെ അടുത്ത് കൂടെ എന്താ പറയുക ഒരു പീപ്പി വിളിച്ചിട്ട് ഒരാൾ പോകുമ്പോൾ കാളിദാസൻ പേടിച്ച് ഒഴിഞ്ഞു മാറി നിൽക്കുന്നതും. അതുപോലെ തന്നെ ഏതാനയാണെന്ന് എനിക്കറിയില്ല, അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഒരു പട്ടി ഫ്രണ്ടിലേക്ക് ചാടിയപ്പോൾ ആന പിന്നോട്ട് പേടിച്ച് നിൽക്കണതും. കാരണം അവർക്കറിയില്ല അവരിത്രയും ഒരു വലിപ്പമുള്ളൊരു ജീവിയാണെന്നുള്ളത്. അവർക്കും നമ്മളെപ്പോലെ തന്നെ നമ്മളെപ്പോലെ തന്നെ ഒരു എന്താ പറയുക ഒരു ജീവനാണത്. പിന്നെന്താ പറയുക, നമ്മളെക്കാൾ എന്താ പറയുക മിണ്ടാപ്രാണികളാണവർ. അപ്പോൾ അവർക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഉള്ളിലുള്ള കാര്യം അവർക്ക് അവർക്ക് നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കാനാവില്ല. അപ്പോൾ അവർക്കും പേടിയും കാര്യങ്ങളും എല്ലാ വികാരങ്ങളും ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അതനുസരിച്ച് നമ്മൾ അവരോട് ഇടപഴകിയാൽ തന്നെ കുറേ പ്രശ്നങ്ങൾ മാറി നിൽക്കും. അപ്പം രാമനെ പറ്റി പറയുമ്പോൾ നമ്മളെന്താ പറയുക, പല ചക്കുമരശ്ശേരി, ചെറായി, പിന്നെ ഇത്തിത്താനം ഗജമേള, അതിലൊക്കെ തലപ്പൊക്ക മത്സരത്തിൽ രാമൻ എന്താ പറയുക പല പ്രാവശ്യം വിജയിയായിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് രാമൻ പേരെടുത്തത്. പിന്നെ ഗജകേസരിയിൽ തുടങ്ങി ഗജസാമ്രാട്ട്, ഗജചക്രവർത്തി, ഏകഛത്രാധിപട്ടം വരെ സ്വന്തമാക്കിയിട്ടുള്ള ഏക ആനയാണ് കേട്ടോ നമ്മുടെ രാമചന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പോൾ തെച്ചിക്കോട്ടുകാവിലമ്മ നോവറിയാതെ ജന്മം നൽകിയ സീമന്തപുത്രനാണെങ്കിൽ അവന് നോവറിഞ്ഞുകൊണ്ട് ജന്മം നൽകിയ അവൻ്റെ അച്ഛനും അമ്മയൊക്കെ എത്ര ഭാഗ്യവാന്മാരായിരിക്കും ഇതുപോലൊരു അവതാര പിറവിക്ക് ജന്മം നൽകി. ഒരു പക്ഷേ ഒരു ദൈവനിയോഗമായിരിക്കാം. കാരണം അവിടെ ജനിച്ചു, ഇവിടെ എത്തി, ഇവിടെ വന്നു, ലോകം അറിയപ്പെടുന്ന ഒരു ആനയായി. ഈ അമ്പലത്തിന് അതുപോലെ തന്നെ ഈ പേരാമംഗലം എന്ന സ്ഥലം അറിയാത്തവരായിട്ട് ആരുമില്ല. ഒരു ഇങ്ങനെ ഒരു പ്രശസ്തിയുടെ കൊടുമുടിയിലേക്ക് ഈ നാടും ഈ നാട്ടുകാരും ഈ അമ്പലമൊക്കെ എത്തിച്ചത് രാ നമ്മുടെ രാമനാണ് കേട്ടോ. അപ്പോൾ രാമനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട് എനിക്ക് പറയാൻ, പറഞ്ഞാൽ തീരില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് താഴെ ഇടണം.